ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ദേശമംഗലം നിയോജക മണ്ഡലത്തിൽ വില്ലേജുകളിലും പട്ടയ അപേക്ഷ സ്വീകരണത്തിന്റെ ഭാഗമായി ദേശമംഗലം, പല്ലൂർ വില്ലേജുകളിലെ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന്റെ ഉദ്ഘാടനം എംഎൽഎ യുആർ പ്രദീപ് നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ. ജനിച്ചു വളർന്ന മണ്ണിനു മുകളിൽ കൈവശരേഖ എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന പട്ടയ അസംബ്ലിക്ക് മുന്നോടിയായി chelakkara നിയോജക മണ്ഡലത്തിലെ എല്ലാ വില്ലേജുകളിലും പട്ടയ അപേക്ഷ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി ദേശമംഗലം, പല്ലൂർ വില്ലേജുകളിലെ അപേക്ഷകൾ സ്വീകരിച്ചതിന്റെ ഉദ്ഘാടനം chelakkara എംഎൽഎ യുആർ പ്രദീപ് നിർവഹിച്ചു.
ചിലത് കുന്നംകുളത്ത് കൊണ്ടുപോയി കൊടുക്കണം, ചിലത് താലൂക്കിൽ കൊടുക്കണം. അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കൊടുക്കുന്നത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫോം നമ്പർ 1 വഴി നമുക്ക് എല്ലാവരുടെയും അപേക്ഷകൾ കൊടുക്കാം. അത് ഇരുന്ന് പരിശോധിച്ച് ഏതെല്ലാം തഹസിൽദാർക്കാണ് ഇത് കൈമാറി പോകേണ്ടത് എന്ന് ഇവിടുന്ന് തന്നെ തരംതിരിച്ച് അത് കൊടുക്കാനും അതിന്റെ തുടർ നടപടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അതിനാണ് നേരത്തെ ഇവിടെ തഹസിൽദാർ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. പലരും ഇവിടെ ചില രേഖകൾ ചോദിച്ച രേഖകൾ ആധാർ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടായിരുന്നു. എങ്കിലും ഹാജരാക്കി കൊടുത്താൽ മതി. നമ്മുടെ കൈവശം എന്ത് രേഖയുണ്ട്, നമ്മൾ കാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് രേഖ എന്തെല്ലാം കയ്യിലുണ്ടെങ്കിൽ അത് ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന രേഖ എന്തെല്ലാം കയ്യിലുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കൊടുത്തോളൂ. ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നവരുണ്ടാവും, അല്ലേ? വീടിന്റെ നികുതി അടയ്ക്കുക, കെട്ടിട നികുതി അടയ്ക്കുന്നവരുണ്ട്. അതെല്ലാം ഇതിന് തെളിവാണ്. അപ്പോൾ ഭൂമിയുടെ പണ്ട് കാലത്ത് നികുതി അടച്ച് പിന്നീട് അടയ്ക്കാൻ പറ്റാത്തവരുണ്ടാവും, ഇല്ല?
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുക എന്ന സദുദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനങ്ങൾ സ്വീകരിക്കുന്നതായും എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ് അധ്യക്ഷത വഹിച്ചു. തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത്, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ സുനിൽ കുമാർ, സിൽവി, ദേശമംഗലം village officer K T Arsu, assistant village officer Binesh M K, senior clerk Sony Francis എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. News desk, CCV.